ഇന്ന് ചെറിയ ചാള കിട്ടി, നമുക്കത് വറുത്തെടുക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒന്നൊന്നര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇടാം. കോൺഫ്ലവർ ചേർക്കുന്നതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ നല്ലപോലെ ചതച്ചിട്ടാണ് ചേർക്കണത്. കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതിന് കുറച്ച് പുളിവെള്ളം ആവശ്യമുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലും പുളിവെള്ളത്തിലുമാണ് ഈ മസാല മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. മസാലയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിട്ട് പരട്ടി കൊടുക്കാം. ചെറിയ മീനായതുകൊണ്ടാണ് കത്തി കൊണ്ട് വരഞ്ഞ് മസാല പറ്റാത്തത് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് പരട്ടി കൊടുക്കാം. ഇതിലേക്ക് മസാല നന്നായി പിടിക്കട്ടെ കേട്ടോ. ഇതൊന്ന് പുരട്ടി ഞാനൊരു പത്ത് മിനിറ്റോളം മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചാള വറുത്തെടുക്കാം. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് രണ്ട് തണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വയ്ക്കുന്നത് നല്ല മണവും കിട്ടും, പിന്നെ ചട്ടിയിൽ പിടിക്കില്ല മീൻ. ഇനി നമുക്ക് മീനുകളൊക്കെ പറക്കിടാം. ഇനി വെളിച്ചെണ്ണയിൽ കിടന്ന് മീൻ നല്ല പോലെ വെന്ത് വരട്ടെ കേട്ടോ. ഒരു വശം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിടാം. ഒരു വശം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് മറിച്ചിടാൻ പോവാണ്. മീൻ നല്ല പോലെ മൊരിച്ചെടുക്കാം. ചാള വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.